India press club of North അമേരിക്കയുടെ രാജ്യാന്തര മാധ്യമ സമ്മേളനത്തിന് വർണ്ണാഭമായ കൊടിയിറക്കം. N K Premachandran M P സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ പ്രസ് ക്ലബ് ഓഫ് നോർത്ത് അമേരിക്കയുടെ പത്താമത് അന്തർദേശീയ സമ്മേളനത്തിനാണ് ന്യൂജേഴ്സിയിലെ എഡിസൺ വേദിയായത്. മൂന്ന് ദിവസമായി നടന്ന സമ്മേളനത്തിൽ കേരളത്തിൽ നിന്നുള്ള മാധ്യമ രാഷ്ട്രീയ പ്രതിനിധികളും അമേരിക്കയിലെ മാധ്യമപ്രവർത്തകരും പങ്കെടുത്തു. വിവിധ വിഷയങ്ങളിലൂന്നി നിരവധി സെമിനാറുകൾ നടന്നു. Reporter T V coordinating editor Sujaya Parvathy അടക്കമുള്ള മാധ്യമപ്രവർത്തകർ പാനലിസ്റ്റുകളായി പങ്കെടുത്തു.
ഇപ്പോൾ ഏത് നാടെടുത്തു കഴിഞ്ഞാലും അത് മലയാളിക്ക് അന്യനാടല്ല. അതിപ്പോൾ അമേരിക്ക ആയാലും യൂറോപ്പ് ആയാലും എല്ലായിടത്തും മലയാളിയുണ്ട്. അപ്പോൾ വിദേശം എന്ന് പറയുന്നത് മലയാളിക്ക് സ്വദേശമായി മാറിയിട്ടുള്ള ഒരുപാട് വീടുകൾ കേരളത്തിലുണ്ട്.
ഞാൻ തോൽക്കുമെന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര സങ്കടം ഉണ്ടായിരുന്നില്ല. മൂന്നാം സ്ഥാനത്ത് പോകുന്നു അന്ന് പ്രവചിച്ചിരുന്നു. തലേ കൈ വെച്ചിട്ട് അയ്യേ.
Palakkad M P V K Sreekandan, Ranni M L A Pramod Narayanan എന്നിവരും സമ്മേളനത്തിൽ പങ്കെടുത്തു. സമാപന സമ്മേളനം M P N K Premachandran ഉദ്ഘാടനം ചെയ്തു. വിവിധ നൃത്തപരിപാടികളും ഗാനമേളയും അതിനുശേഷം അരങ്ങേറി. News desk reporter.